അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നല്ല പഴുത്ത പഴം, നമ്മൾ വീട്ടിലൊക്കെ നല്ല പഴുത്താൽ നമുക്ക് പഴം കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല, അതവിടെ വെറുതെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിനായി രണ്ട് കയ്യിൽ ഗോതമ്പ് പൊടി, നമ്മൾ കറിയൊക്കെ എടുക്കുന്ന കയ്യിലുണ്ടല്ലോ, അതിനായി രണ്ട് കയ്യിൽ ഗോതമ്പ് പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മൈദ മാവ്, രണ്ട് നേന്ത്രപ്പഴം, രണ്ട് ഏലക്കായ, അതേപോലെ ഒരു മുട്ട, ഒരു വെല്ലം. വെല്ലം മധുരം കൂടുതൽ വേണ്ടവർക്ക് മധുരം കൂടുതലിടാവുന്നതാണ്. ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത്. നമ്മൾ ഈ മിക്സിയിലേക്ക് ഈ രണ്ട് കയ്യിൽ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചതാണ് കേട്ടോ, ഇതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദയാണ് കേട്ടോ, ഇതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറുത്ത് നല്ല പഴം പഴുത്തതൊക്കെ ഉണ്ടെങ്കിൽ അത് വേസ്റ്റായി പോവാതിരിക്കാനാണ് നമ്മൾ ഇത് വെറുതെ കളയേണ്ട, നല്ലതുമാണ്. ഒരു ഇത്തിരി അപ്പക്കാരം, വളരെ കുറച്ച് അപ്പക്കാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, എല്ലാ ഭാഗത്തും അപ്പക്കാരൊന്ന് ചേരാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതിലേക്ക് ഈ മുട്ട ഉടച്ചു കൊടുക്കാം കേട്ടോ. മുട്ട ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് ഏലക്കായ രണ്ട് ഏലക്കായാണ് ഇതിൻ്റെ ഈ പരിപ്പെടുത്ത് തൊലി ചിലപ്പോൾ അടിയില്ല, അപ്പോൾ ഈ പരിപ്പ് ഇത് വലിയ ഏലക്കായാണ് കേട്ടോ, നമുക്ക് ഗൾഫിലെ ഏലക്കായാണ്. ഇതുണ്ട്, നല്ല പരിപ്പുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇതിലെ പരിപ്പെടുത്തിട്ട് നമ്മളിതിൽ അടിച്ചെടുക്കണം. നല്ല പോലെ പരിപ്പുണ്ട് ഇതിൽ കേട്ടോ, നല്ല പോലെ പരിപ്പുണ്ട്, ഒറ്റ തുള്ളിയും കളയാനില്ല. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടിക്കനുസരിച്ചാണ് വെള്ളം ചേർത്തേണ്ടത് കേട്ടോ. വെള്ളം ഏറിക്കഴിഞ്ഞാൽ അപ്പം റെഡിയാവില്ല. ഇതിലേക്ക് നമ്മൾ ഈ ശർക്കര കൂടി ചിരവിട്ട് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയായ ഒരു സ്നാക്സാണ്. ശർക്കര ഇങ്ങനെ നമ്മൾ ചിരവിട്ട് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ ഉരുക്കി ഒഴിക്കാത്ത എന്താ വെച്ചാൽ വെള്ളം ഏറണ്ട എന്ന് കരുതിയിട്ടാണ്. വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ശർക്കര ഒന്നിങ്ങനെ ചിരവി കത്തി കൊണ്ട് ചിരവിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ നമ്മളൊന്ന് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. നമുക്ക് കൈ കൊണ്ട് കുഴക്കുന്നതിലേറെ അടിച്ചെടുത്താൽ ശർക്കര ആകുമ്പോൾ നമുക്ക് മധുരം കുഴപ്പമില്ല, പഞ്ചസാരയൊക്കെ ആകുമ്പോഴാണ് ശരീരത്തിന് എല്ലാവർക്കും നല്ലതല്ല. ശർക്കര കുറേശ്ശെയൊക്കെ ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാം.
അപ്പോൾ ഞാനിത് ഫുള്ളും ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് വലിയൊരു വെല്ലത്തിൻ്റെ അച്ചാണ്. ഇതിൻ്റെ മുക്കാൽ ഭാഗത്തിലേറെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി ഇങ്ങോട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാൻ പോവാം കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് ഒരു ശരിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിമേ സ്പൂണിൽ പിടിച്ചതൊക്കെ ഒന്ന് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അരയാനൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് ആ ഏലക്കായും ഇതെല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇത് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ പഴം അടിച്ചെടുക്കണം. ഇത് ഞാൻ കൈകൊണ്ട് ഇതെല്ലാം ഇതിലേക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേന്ത്രപ്പഴം ഇതിലിട്ട്, ഞാൻ ഈ രണ്ട് പഴം, ചെറിയ രണ്ട് പഴമാണ് കേട്ടോ, ഇത് നല്ല എല്ലാം തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. ഇത് അടിച്ചെടുക്കുമ്പോൾ ഞാൻ കുറച്ച്, വളരെ കുറച്ച് വെള്ളം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് അടിച്ചെടുക്കാൻ പോവാണ്. ഇനി നമ്മൾ ഈ പഴം അടിച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ ആ മിക്സിയിൽ ആ പഴത്തിൻ്റെ ഇതൊക്കെ കുറച്ച് വെള്ളത്തിൽ, ഒരു ടീസ്പൂൺ വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കുക. ഇനി കുഴക്കാതെ മിക്സിയിൽ അടിച്ചെടുത്താലും മതി കേട്ടോ. നമ്മൾ ജസ്റ്റ് ആ മിക്സിയിലേക്ക് ആ പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ പഴം അടിച്ചതും എല്ലാം പാടെ കൂടി മിക്സിയിൽ അടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ കുഴച്ച് കൊടുക്കുകയാണ്. എന്നിട്ടാണ് മിക്സിയിൽ അടിച്ച് കൊടുക്കുന്നത്. രണ്ട് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ ഈ മാവൊക്കെ വീണ്ടും ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് ഈ മിക്സിയിൽ ഇനിയൊന്ന് ഒന്ന് നല്ല പോലെ ഒന്നുകൂടി അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സെറ്റായി കിട്ടും. അപ്പോൾ നമുക്ക് ഈ പരുവത്തിലായി ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നല്ല കട്ടിയിൽ ആയി വന്നിട്ടുണ്ട് ഇത്. ഇനി നമ്മളിതൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നല്ല ഒരു നല്ലൊരു സോഫ്റ്റായ മാവായി കിട്ടിയിട്ടുണ്ട്.
ഇത് നല്ലൊരു മാവായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ നല്ല കട്ടിയോടെ നമ്മൾക്ക് നല്ലൊരു മാവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അപ്പം ചുട്ട് കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റുമാണ്, നല്ല രസകരമായ രുചിയാണ് ഇതിനുള്ളത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ ചെറുതായി ഒരു തരി ഉപ്പ് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു പാനൊക്കെ വെച്ചിട്ട് അപ്പോൾ നല്ലപോലെ ചൂടാക്കിയെടുക്കണം. ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണ് നമ്മൾ ഈ ടീസ്പൂണിന് ഒരു ടീസ്പൂണ് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതൊന്ന് ചിറ്റിച്ചെടുക്കണം. ഫ്ലെയിം നല്ലപോലെ ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ. ഈ സ്പൂണിലൊക്കെ ഉള്ള നെയ്യൊക്കെ നമ്മൾ ഇനി നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കാൻ പോവാണേ. ഇനി നമ്മൾ ചെറിയ ഒരു കുറച്ചെടുത്ത് പീസ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുതായി. ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുകയാണ്. ഒന്ന് വറുത്തെടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വറുത്തെടുത്താൽ മതി. നമുക്ക് ആ പച്ചപ്പ് ഒന്ന് മാറിക്കിട്ടാൻ. നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. ഒരൊറ്റ അപ്പത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളത്. ഒരൊറ്റ ഒരു നല്ല കട്ടിയിലൊരു അപ്പമാണ്. നല്ല ടേസ്റ്റി ആയൊരു നല്ല ഒരു സ്നാക്സാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കൂ. ഇനി നമ്മൾ ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്തിട്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് ചൂടാകുള്ളൂ. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമ്മളിത് മൂടി വെക്കാൻ പോകട്ടോ. മൂടി വെച്ചിട്ട് സിമ്മിലിട്ട് കൊടുക്കണം. ഇത് സിമ്മിലിട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ മൂടി വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വേവിച്ചെടുത്തു കേട്ടോ സിമ്മിലിട്ട്. അതിന് ശേഷം നമ്മൾ മൂടി തുറക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ മൂടി തുറന്നപ്പോൾ എല്ലാ ഭാഗം ഇത് വേവായിട്ടുണ്ട്. എന്നാലും നമ്മളൊന്ന് മറിച്ചിട്ട് ഒന്നും കൂടി സിമ്മിലിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഞാനിതൊരു പതിനഞ്ച് മിനിറ്റാണ് വേവിച്ചെടുത്തത്. ഇതിൽ നമുക്ക് നെയ്യ് കൂടുതൽ ചേർത്തണമെങ്കിൽ ചേർത്താവുന്നതാണ്, തേങ്ങ കൂടുതൽ ചേർത്തണമെങ്കിൽ ചേർത്താവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തത്. നല്ല സോഫ്റ്റായി നല്ല വേവായി നല്ല കിട്ടിയിട്ടുണ്ട്. നല്ല രുചികരമായ ഒരു സ്നാക്സാണ്. നമ്മൾ ഏത് പാത്രത്തിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കട്ടോ. നിങ്ങളുടെ പാത്രം ചതുരത്തിലോ റൗണ്ടിലോ ഏത് ഷേപ്പിലാണ് നിങ്ങൾ ഒഴിച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ അതേ ഷേപ്പിൽ നമുക്ക് ആ കേക്ക് റെഡിയായി കിട്ടും. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് ഞാൻ അതിലാണ് ഒഴിച്ച് കൊടുത്തത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇത് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ പീസ് പീസാക്കി കട്ട് ചെയ്ത് കൊണ്ട് നമുക്ക് ഓരോ പീസ് എടുത്ത് കഴിക്കാവുന്നതാണ്. ഒരപ്പം തന്നെ നമുക്ക് വീട്ടിലെല്ലാവർക്കും കഴിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയാതെ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി, ഒരു കുറച്ച് മൈദപ്പൊടിയും നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള, നെയ്യൊക്കെ കൂടുതൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ മധുരമൊക്കെ നല്ലപോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്കൊരു നാല് മണിക്കൊരു കടി വേണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ തൊലി കറുത്ത പഴമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് കറുത്ത തൊലിയുള്ള പഴം കഴിച്ചാൽ. ഡോക്ടർമാരൊക്കെ പറയും നല്ലതാണ്, ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളെ കുട്ടികൾക്കൊക്കെ നേന്ത്രപ്പഴം കൊടുത്താൽ നല്ല ഗുണമേന്മയാണ്, നല്ല തടി വെക്കും, ആരോഗ്യപരമായി നല്ല ഉന്മേഷം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴത്തേക്ക് വേണ്ടാത്ത എണ്ണക്കടികളൊക്കെ കൊടുക്കുന്നതിലേറെ നമുക്ക് ബട്ടർ, നെയ്യ് നല്ലതാണ്, അതേപോലെ ശർക്കര നല്ലതാണ്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.